നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രീ സീസണിലെ അൽ നസറിന്റെ പ്രകടനം പരിതാപകരമായിരുന്നു. 8 മത്സരങ്ങൾ കളിച്ചതിൽ ഒന്ന് മാത്രമാണ് അവർക്ക് വിജയിക്കാൻ കഴിഞ്ഞിരുന്നതിൽ. പ്രീ സീസണാണ്, റിസൾട്ടിന് വലിയ പ്രാധാന്യമില്ല. പക്ഷേ ഓരോ കളി കഴിയുമ്പോഴും ടീം കൂടുതൽ ഇമ്പ്രൂവ് ആയി കാണപ്പെടുന്നതിന് പകരം നേരെ തിരിച്ചാണ് സംഭവിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ലൂയിസ് കാസ്ട്രോയുടെ കാര്യത്തിൽ ഇപ്പോൾ അത്ര ഉറപ്പില്ല എന്ന സൂചനകൾ Saudi Arabia യിൽ നിന്ന് വരുന്നു. സൗദി അറേബ്യൻ സൂപ്പർ കപ്പ് അദ്ദേഹത്തിന് അവസാന ചാൻസ് ആയിരിക്കും. അതിൽ മികവ് കാണിക്കാൻ പറ്റിയില്ലെങ്കിൽ ഒരു പക്ഷേ അദ്ദേഹം പുറത്താകാൻ പോലും സാധ്യതയുണ്ട് എന്ന് സൗദി അറേബ്യൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഈ ഘട്ടത്തിലാണിപ്പോ അദ്ദേഹത്തിന്റെ പ്രതികരണം വന്നിരിക്കുന്നത്. Luis Castro പറയുന്നു, അൽ നസറിലെ സിറ്റുവേഷൻസ് വളരെ ഡിഫിക്കൽട്ടാണ്. The situation of Al-Nassr is difficult and I will not give up എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. ഒപ്പം അദ്ദേഹം പറയുന്നു, Al-Nassr ആരാധകർക്ക് ഞാൻ പ്രോമിസ് നൽകുകയാണ്, നമ്മൾ ഹാർഡ് വർക്ക് തുടരും, അൽ നസറിനെ റൈറ്റ് ട്രാക്കിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഹാർഡ് വർക്ക് തുടരും എന്നാണ് ഇപ്പോൾ കോച്ച് പറയുന്നത്. അതോടൊപ്പം പ്രീ സീസണിലെ ടീമിനുണ്ടായിട്ടുള്ള പ്രശ്നങ്ങളെ കുറിച്ച് അദ്ദേഹം പറയുന്നത്, നമ്മൾ നല്ല രൂപത്തിൽ കളിക്കുന്നില്ല, ശരിയാണ്, പക്ഷേ നമുക്ക് അങ്ങനെ ലാർജ് നമ്പർ ഓഫ് പ്ലേയേഴ്സ് ഒന്നുമില്ല. ഇപ്പം താരങ്ങൾ ലേറ്റ് അറൈവൽ സംഭവിച്ചു, കാരണം ഇന്റർനാഷണൽ മത്സരങ്ങളൊക്കെ കളിച്ച് ലേറ്റ് അറൈവൽ സംഭവിച്ച താരങ്ങളുണ്ട്, അവരുടെ യൂറോ മത്സരങ്ങളൊക്കെ കഴിഞ്ഞ് വൈകി വരുന്നവരുണ്ട്. അപ്പൊ അതെല്ലാം കൂടി ചേരുമ്പോൾ നമുക്ക് താരങ്ങളുടെ അവൈലബിലിറ്റിയും പ്രശ്നമായിരുന്നു എന്നാണ് ഇപ്പൊ Luis Castro പറയുന്നത്. എന്തായാലും എന്തായിരിക്കും അൽ നസറിന്റെ മുന്നോട്ടുള്ള പോക്ക് എന്നുള്ളത് ആരാധകർ ഉറ്റുനോക്കുകയാണ്. അൽ തവൂണിനെതിരെ സൗദി സൂപ്പർ കപ്പില് ഇതാ ബുധനാഴ്ച അവർ സെമി ഫൈനൽ മത്സരം കളിക്കാനിറങ്ങുന്നു. രാത്രി ഇന്ത്യൻ സമയം 9:45-നാണ് ആ മത്സരം. ആ ഒരു ടൂർണമെന്റിലെ മികവ് കാണിച്ച് കിരീടത്തോടുകൂടി Cristiano Ronaldo ക്കും ലൂയിസ് കാസ്ട്രോക്കും ഒക്കെ തുടങ്ങാൻ കഴിയുമോ? കാത്തിരിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.